Welcome back to Lit Light YouTube channel. ഇന്നത്തെ ടോപ്പിക് എങ്ങനെ എളുപ്പത്തിൽ question tag ചെയ്യാം എന്നതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫാമിലിയിലേക്കും ഫ്രണ്ട്സിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ എന്താണ് question tag എന്ന് പരിചയപ്പെടാം. മലയാളത്തിൽ അല്ലേ എന്നൊരു വേർഡ് യൂസ് ചെയ്യാറുണ്ട്. ഒരു സെൻറ്റൻസ് പറയുകയാണെങ്കിൽ അതിൻ്റെ കൂടെ അല്ലേ എന്ന് ചോദിക്കാറുണ്ട്. അത് ഇംഗ്ലീഷിലേക്ക് ചോദിക്കാൻ വേണ്ടിയിട്ടാണ് question ടാഗിൻ്റെ യൂസ് വരുന്നത്. ഒരു എക്സാമ്പിൾ നോക്കാം. അത് നിൻ്റെ സിസ്റ്റർ ആണ് അല്ലേ, ഇങ്ങനെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് question tag use ചെയ്യുന്നത്. വേറൊരു എക്സാമ്പിൾ നോക്കാം. നീ ആ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? ക്ലിയർ ആയല്ലോ. ഇനി കുറച്ച് റൂൾസ് നമുക്ക് പരിചയപ്പെടാം. question tag ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് റൂൾസ് ഉണ്ട്. സിമ്പിളാണ്, വളരെ പെട്ടെന്ന് നോക്കാം. ആദ്യത്തെ റൂളാണ് സെൻറ്റൻസ് പോസിറ്റീവിലാണെങ്കിൽ ടാഗ് നെഗറ്റീവിലായിരിക്കണം. ഇനി സെൻറ്റൻസ് നെഗറ്റീവിലാണെങ്കിലോ ടാഗ് പോസിറ്റീവിലായിരിക്കണം. സെൻറ്റൻസിൽ ഏത് ഹെൽപ്പിംഗ് വേർബാണോ ഓർ ഓക്സിലറി വേർബാണോ ഉള്ളത് അത് തന്നെ ടാഗിലേക്ക് എടുത്തെഴുതണം. ഫോർത്ത് റൂൾ എന്താണെന്ന് പറയുന്നത് വെച്ചാൽ ഹെൽപ്പിംഗ് വേർബ് ഇല്ലെങ്കിൽ, ഹെൽപ്പിംഗ് വേർബ് നിങ്ങൾ കാണുന്നില്ലെങ്കിൽ do, does, did അത് യൂസ് ചെയ്യണം. ഫിഫ്ത്ത് റൂള്, പ്രൊനൗൺ ഏതാണോ സെൻറ്റൻസിൽ വരുന്നത് അത് തന്നെ ടാഗിലേക്കും എടുത്തെഴുതണം. ഇത്രയും റൂൾസാണുള്ളത്. നമുക്ക് വൺ ബൈ വൺ ആയിട്ട് ഓരോന്ന് നോക്കാം. ആദ്യത്തെ റൂൾ എന്തായിരുന്നു? സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കാം. പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. സെൻറ്റൻസ് നെഗറ്റീവ് ആണെങ്കിൽ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. സ്ലൈഡിലൊരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. She is a teacher. ആ സ്റ്റേറ്റ്മെൻറ്റ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ് ആദ്യം നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത്. പോസിറ്റീവ് ആണല്ലേ, അവിടെ നോട്ടോ അല്ലെങ്കിൽ നെഗറ്റീവിനെ സൂചിപ്പിക്കുന്ന ഒരു വാക്കുകളും അവിടെയില്ല. അപ്പോൾ അത് പോസിറ്റീവാണ്. പിന്നെ ആദ്യമായിട്ട് എന്താ ചെയ്യേണ്ടത്? ആ സെൻറ്റൻസിൽ എവിടെയെങ്കിലും ഓക്സിലറി വേർബ് തന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം ഐഡൻറ്റിഫൈ ചെയ്യുക. അവിടെ കൊടുത്തിട്ടുണ്ട് ഈസ് ആണല്ലേ ഓക്സിലറി വേർബായിട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം സ്റ്റേറ്റ്മെൻറ്റ് ചെയ്ത് അതിനുശേഷം ഒരു കോമ ഇട്ടതിന് ശേഷം ഓക്സിലറി വേർബ് എടുത്ത് എഴുതുക. പിന്നെന്താ ചെയ്യേണ്ടത്? നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്തു പോസിറ്റീവോ നെഗറ്റീവോ ആണെന്നുള്ള കാര്യം. അപ്പോൾ പോസിറ്റീവാണ്, പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അപ്പം ഓക്സിലറി വേർബിൻ്റെ കൂടെ നോട്ട് എന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് എന്താ? പ്രൊനൗണ്. സെൻറ്റൻസിൽ പ്രൊനൗണ് കൊടുത്തിട്ടുണ്ട്. ഏതാണ്? ഷീ എന്നുള്ള പ്രൊനൗണാണ് അവിടെ വന്നിട്ടുള്ളത്. അത് നേരെ അവിടേക്ക് എടുത്ത് എഴുതുക. പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഇടുക. ഇത്രയും കാര്യങ്ങളാണ് ടാഗ് എഴുതാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എന്തൊക്കെയാണ്? ആദ്യം സ്റ്റേറ്റ്മെൻറ്റിൽ നിന്ന് ഏതാണ് auxiliary verb or helping verb ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. കോമട്ടതിന് ശേഷം അതെടുത്ത് എഴുതുക. അതിന് ശേഷം പോസിറ്റീവോ നെഗറ്റീവോ എന്ന് നോക്കുക. പോസിറ്റീവ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം. അതുകൊണ്ട് തന്നെ not add ചെയ്ത് കൊടുക്കുക. ഈസ്റ്റിൻ്റെ കൂടെ not add ചെയ്ത് കൊടുക്കുക. ശേഷം പ്രൊനൗൺ ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രൊനൗൺ എടുത്ത് എഴുതുക. ഒരു ക്വസ്റ്റ്യൻ മാർക്കും ഇടാം. ഇത്ര പണിയുള്ളൂ question tag ചെയ്യാൻ വേണ്ടിയിട്ട്. ക്ലിയർ അല്ലേ?
പോസിറ്റീവ് സ്റ്റേറ്റ്മെൻ്റ് ആണെങ്കിൽ ടാഗ് നെഗറ്റീവ് ആയിരിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇനി നെഗറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിലോ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. ആദ്യം തന്നെ നെഗറ്റീവ് വേർഡ്സ് ഏതൊക്കെയാണെന്നുള്ള കാര്യം നോക്കാം. അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ഏതൊക്കെയാണ് നെഗറ്റീവ് വേർഡ്സ് എന്ന്. നോട്ടല്ലാതെ വേറെ ഏതൊക്കെയാണ് നെഗറ്റീവ് വേർഡ്സ് എന്നുള്ള കാര്യം സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിലേതെങ്കിലും വരികയാണെങ്കിൽ നമ്മൾ എന്ത് വിചാരിക്കണം? അത് നെഗറ്റീവ് ആണെന്നുള്ള കാര്യം. നോട്ട് മാത്രം നോക്കിയാൽ പോരാ, സ്റ്റേറ്റ്മെൻറ്റിൽ ഇങ്ങനെ ഒരു വേർഡാണ് കാണുന്നതെങ്കിൽ അത് നെഗറ്റീവ് ആണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം. ഒരു എക്സാമ്പിൾ നോക്കാം. He can hardly hear you. Hardly എന്ന് പറഞ്ഞിട്ടുള്ള നെഗറ്റീവ് വേർഡ് അവിടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മളത് നെഗറ്റീവാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു. ഇനി പിന്നെ എന്താ ചെയ്യേണ്ടത്? സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് എഴുതുക, ഒരു കോമ ഇട്ട് കൊടുക്കുക, ഓക്സിലറി വേർബ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാം. Can, auxiliary verb ക്യാനാണ്. അതിനുശേഷം പിന്നെ നോട്ട് ചേർക്കണോ? വേണ്ടല്ലോ. സ്റ്റേറ്റ്മെൻറ്റ് നെഗറ്റീവാണ്, അതുകൊണ്ട് ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. അതുകൊണ്ട് നെഗറ്റീവ് വേണ്ട. അപ്പോൾ ക്യാൻ ശേഷം പ്രൊനൗൺ ഐഡൻറ്റിഫൈ ചെയ്യുക, പ്രൊനൗൺ എഴുതി കൊടുക്കുക. ഹി ആണ് പ്രൊനൗണായിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക്. ഇത്ര പണിയേ ഉള്ളൂ. നിങ്ങൾക്ക് ഹെൽപ്പിംഗ് വേർബ്സിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അവിടെ സ്ലൈഡ് കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് ഹെൽപ്പിംഗ് വേർബ്സ് വരിക എന്നുള്ള കാര്യമൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? Am, is, are, was, were, have, has, had, do, does, did, can, could, will, would, shall, should, may, might, must. ഇതൊക്കെയാണ് ഓക്സിലറി വേർബ്സ് ആയിട്ട് വരുന്നത്. അത് സ്റ്റേറ്റ്മെൻറ്റിലുണ്ടെങ്കിൽ അതെടുത്തെഴുതണം. ഇനിയാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. സ്റ്റേറ്റ്മെൻറ്റിൽ ഓക്സിലറി വേർബ്സ് ഉണ്ടെങ്കിൽ അതെടുത്തെഴുതണം എന്ന് പറഞ്ഞു. ഇനി ഇല്ലെങ്കിൽ എന്താ ചെയ്യുക? എഴുതാതിരിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. നിങ്ങൾ അവിടെ ഹെൽപ്പിംഗ് വേർബ് കാണുന്നില്ല. അപ്പോൾ നിങ്ങളെന്ത് മനസ്സിലാക്കണം? അവിടെ do, does, did ആണ് യൂസ് ചെയ്യേണ്ടത്. ഈ do, does, did എങ്ങനെ യൂസ് ചെയ്യുക? ആദ്യം തന്നെ ഐഡൻറ്റിഫൈ ചെയ്യേണ്ടത് സെൻറ്റൻസ് പ്രസൻ്റ് ആണോ പാസ്റ്റ് ആണോ എന്നുള്ള കാര്യമാണ്. പാസ്റ്റ് ആണെങ്കിൽ വേർബിൻ്റെ കൂടെ ഒരു ഇ ഡി ഫോം ഉണ്ടാവും. പ്രസൻ്റ് ആണെങ്കിൽ ബേസ് വേർബ് ആയിരിക്കും കൂടെ ഉണ്ടാവുക. ആദ്യം തന്നെ ടെൻസ് ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രസൻ്റ് ആണെങ്കിൽ സബ്ജക്റ്റ് സിംഗുലർ ആണോ എന്ന് നോക്കണം. He, she, it ആണോ സബ്ജക്റ്റിൻ്റെ സ്ഥാനത്ത് വരുന്നതെന്നുള്ള കാര്യം ഐഡൻറ്റിഫൈ ചെയ്യുക. അതാണെങ്കിൽ ഡസ് ചേർത്ത് കൊടുക്കുക. ഇനി I, U, they, V ആണ് വരുന്നതെങ്കിൽ ഡു ചേർത്ത് കൊടുക്കുക. ഇനി സ്റ്റേറ്റ്മെൻറ്റ് പാസ്റ്റിലാണെങ്കിൽ ഡിഡ് ചേർത്ത് കൊടുക്കുക. ഇത്രേ ശ്രദ്ധിക്കാനുള്ളൂ. ക്ലിയർ ആണല്ലോ? സ്റ്റേറ്റ്മെൻറ്റ് പാസ്റ്റ് ആണോ പ്രസൻ്റ് ആണോ ഐഡൻറ്റിഫൈ ചെയ്യുക. പ്രസൻ്റ് ആണെങ്കിൽ സിംഗുലറോ പ്ലൂരലോ എന്ന് നോക്കുക. സിംഗുലർ ആണെങ്കിൽ ഡസ് ചേർത്ത് കൊടുക്കുക, പ്ലൂരൽ ആണെങ്കിൽ ഡു ചേർത്ത് കൊടുക്കുക. ഇനി പാസ്റ്റാണ് ടെൻസ് വരുന്നതെങ്കിൽ ഡിഡ് ചേർത്ത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. വേറൊരു ചെറിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. നിങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് നോക്കുക, ആദ്യം പാസ്റ്റോ പ്രസൻറ്റോ എന്നുള്ളത് ഐഡൻറ്റിഫൈ ചെയ്യണം. ശേഷം വേർബ് നോക്കുക, വേർബ് കണ്ടുപിടിക്കുക. അതിൻ്റെ കൂടെ എസ് ഫോം വരുന്നുണ്ടെങ്കിൽ അവിടെ ഡസ്സാണ് ചേർത്ത് കൊടുക്കേണ്ടത്. എസ് കൂടെ വരുന്നില്ല എന്നാണെങ്കിൽ ഡു ആണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ പറഞ്ഞ റൂൾ എന്തായിരുന്നു? പ്രൊനൗണിൻ്റെ കാര്യം നോക്കണം എന്നുള്ളത്. ഒരു ടേബിൾ തന്നിട്ടുണ്ട്, എങ്ങനെയാണ് പ്രൊനൗൺ കൺവേർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ സ്റ്റേറ്റ്മെൻറ്റിൽ തരുന്നത് പേരാണെങ്കിൽ, ഒരാളെ പേരാണെങ്കിൽ അതിനെ എങ്ങനെയാണ് ടാഗിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ള കാര്യം കൊടുത്തിട്ടുണ്ട്. രമേശ് എന്നാണ് തന്നതെങ്കിൽ ക്വസ്റ്റ്യൻ ടാഗിൽ he എന്നായി മാറണം. ഇനി മേരി എന്നാണെങ്കിൽ അത് പെണ്ണിൻ്റെ പേരല്ലേ, അപ്പോൾ അത് ഷീ ആയിട്ട് മാറണം. ആണ് ചേഞ്ച് ചെയ്യുക എന്നുള്ളത് ആ ടേബിളിൽ കൊടുത്തിട്ടുണ്ട്. കറക്റ്റായിട്ട് നോക്കി മനസ്സിലാക്കി വെക്കണം. ഇതാണ് ഫിഫ്ത്ത് റൂളായിട്ട് വരുന്നത്. വേറൊരു ശ്രദ്ധിക്കേണ്ട കാര്യം കൂടിയുണ്ട്, ഇമ്പറേറ്റീവ് സെൻറ്റൻസ്. ഇമ്പറേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? സബ്ജക്റ്റ് ഇല്ലാത്ത കുറച്ച് വേർഡ്സ് ഉണ്ടല്ലോ, കമാൻഡ് റിക്വസ്റ്റ് ഒക്കെ പറയാൻ വേണ്ടി യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സ് ഉണ്ട്. എന്താ കമാൻഡും റിക്വസ്റ്റൊക്കെ? Close the window, please open the door. Please ചേർത്ത് കൊടുത്താൽ അത് റിക്വസ്റ്റിലാണ്. കമാൻഡ് എന്ന് പറഞ്ഞാൽ ക്ലോസ് the window, അങ്ങനത്തെ സെൻറ്റൻസ് ഒക്കെ ഉണ്ടല്ലോ, അതിനെയാണ് ഇമ്പറേറ്റീവ് എന്ന് പറയുന്നത്. സിമ്പിളാണ്. എങ്ങനെ ചെയ്യാം? ക്ലോസ് the window എന്നാണ് വരുന്നതെങ്കിൽ എന്താ ശ്രദ്ധിക്കേണ്ടത്? അത് ഇമ്പറേറ്റീവ് ആണെന്ന് മനസ്സിലാക്കണം. അവിടെ ഒരു പ്രൊനൗൺ ഒന്നുമില്ല, സബ്ജക്റ്റ് ഇല്ല, ഹിയോ ഷീ അങ്ങനെ ഒന്നും വന്നിട്ടില്ലല്ലോ. ക്ലോസ് the window എന്ന് പറയുന്നത് ഇമ്പറേറ്റീവ് ആണെന്ന് മനസ്സിലാക്കുക. ഇമ്പറേറ്റീവ് സെൻറ്റൻസ് ആണോ വന്നത്, കൂടെ will you എന്ന് ചേർത്ത് കൊടുക്കുക. ലെറ്റ്സ് വെച്ചാണ് സെൻറ്റൻസ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ question tag എല്ലായ്പ്പോഴും ഷാൽ we ആയിരിക്കും, ഒരു മാറ്റം വരുന്നില്ല. ഇത്രയേ ഉള്ളൂ ക്വസ്റ്റ്യൻ ടാഗിൽ പറയാനുള്ളത്. അവർക്കും ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.